എന്താ തിരുമേനി, എന്താ പ്രശ്നം?
മോള് മാറി നിൽക്കൂ, ഇത് അമ്മയുടെ പരീക്ഷണമാണ്.
പക്ഷെ ഏത് പരീക്ഷണത്തിനും ഒരു ഉത്തരം കാണുമല്ലോ. ഇതെന്താണ്?
ഇത് സ്വർണ്ണക്കട്ടികളാണ്. ഇദ്ദേഹത്തിന്റെ ഭാരത്തിൽ കൂടുതൽ വച്ചു കഴിഞ്ഞു. എന്നിട്ടും
ഇദ്ദേഹത്തിന് ഭാരം എത്രയെന്ന് അങ്ങേക്കറിയില്ലല്ലോ. ഞാൻ അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കുന്നതിൽ വിരോധമുണ്ടോ?
കുഞ്ഞേതാ ഇത്രയും കാര്യമായിട്ട് സംസാരിക്കുമ്പോ?
ഞാൻ അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിൽ വിരോധമുണ്ടോ ഇല്ലയോ അത് പറയൂ.
ആയിക്കോട്ടെ.
ഒട്ടും വയ്യാലേ?
അതെ
ഭക്ഷണം കഴിച്ചിട്ട് നാളുകളായെന്ന് തോന്നുന്നു.
അതേ കുഞ്ഞെ, ഒരുപാട് നാളായി.
എന്നിട്ടും ഇത്രയും ഭാരം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. ആട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങേക്ക് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അങ്ങൊരു കലാകാരനാണോ?
അല്ല
സന്യാസ ജീവിതം നയിക്കുന്ന ആളാണോ?
അല്ല
വൈദ്യനാണോ?
അല്ല,
പിന്നെ അങ്ങേക്കുള്ള കഴിവുകൾ എന്തെല്ലാമാണ്?
ആളുകളെ വേട്ടയാടി പണം ഉണ്ടാക്കുന്നവനാണ് ഞാൻ. കൺമുന്നിൽ കണ്ടവരോടൊക്കെ അഹങ്കരിച്ചു, കഴിവുള്ളവരെ കളിയാക്കി, മാനം കെടുത്തി. എന്റെ ഈ അസുഖം അതിനുള്ള ശിക്ഷ തന്നെയാണ്.
ഇത്രയും തിരിച്ചറിവുണ്ടായിട്ടും ഇവരോടൊന്നും മാപ്പ് ചോദിക്കാത്തത് എന്താ? ഞാനൊരു കാര്യം പറഞ്ഞാൽ അതൊന്ന് ചെയ്തു നോക്കുമോ?
ആ
മനസ്സിൽ അഹങ്കാരം ഒട്ടും തന്നെ ഇല്ലെങ്കിൽ നിങ്ങൾ പരിഹസിച്ചവരോട് മാപ്പ് പറയൂ. അത് കഴിഞ്ഞ് മനസ്സ് ശുദ്ധമാക്കി ദേവിയെ വണങ്ങും.
ആ മോളെ, അഹങ്കാരം കണ്ണിക്കേറിയപ്പോ നിന്നിലെ കഴിവുകളെ ഞാൻ കണ്ടില്ല. എന്നോട് എന്നോട് പൊറുക്കണം മോളെ.
അരുത്.
ജീവിതത്തിന്റെ വ്യാഖ്യാനം നടത്തി അങ്ങേ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവനെന്ന് ഞാൻ കളിയാക്കി. അറിവിനെ മോഷ്ടാവെന്ന് ഞാൻ മുദ്രകുത്തി. അറിവിനെ തോൽപ്പിക്കാൻ പണം മതിയെന്നായിരുന്നു എന്റെ ധാരണ. അത് അങ്ങ് എന്നോട് പുറത്തു തരണം. എന്നോട് ക്ഷമിക്കണം സ്വാമി.
എന്റെ അസുഖം നോക്കാൻ വന്ന അങ്ങേ ഞാൻ തൊഴിച്ചു. ഇപ്പോ എന്റെ കാലുകൾക്കോ മനസ്സിനോ ഒരു ശേഷിയുമില്ല. അങ്ങ് എന്നോട് പൊറുക്കണം. ഇവിടെ നിൽക്കുന്ന ആരിൽ നിന്നും സുധർമ്മൻ ഒരു പ്രത്യേകതയുമില്ല. ആരും എന്നേക്കാൾ ചെറുതല്ല, എല്ലാവരും വലിയവരാ. അതെനിക്ക് മനസ്സിലായത് ഈ തിരുനടയിൽ വെച്ച ഈ ബാലികയിൽ നിന്നാണ്. അമ്മേ ഭഗവതി, അടിയനോട് പൊറുക്കണേ. അഹങ്കാരം നിറഞ്ഞ എന്റെ ജീവിതം തിരുത്താൻ അടിയന് അല്പം കൂടി ഒരു ആയുസ് ബാക്കി തരണേ. ഒരിക്കലും ഒരാളെയും ഞാൻ ഇനി ദ്രോഹിക്കില്ല. കുഞ്ഞെ, ഇനിയെങ്കിലും എന്റെ ഈ അർച്ചന അമ്മ സ്വീകരിക്കുവോ?
തീർച്ചയായും. അങ്ങിതിറക്കി വെക്കൂ.
ആയിക്കോട്ടെ,
കുഞ്ഞെ,
അവിടേക്ക് വെച്ചോളൂ.
ഇനി എന്തു വച്ചാ തുലാഭാരം നടത്തുന്നത്?
അഹങ്കാരത്തിന്റെ കനമൊഴിഞ്ഞാണ് അവിടുത്തെ ഭർത്താവ് ഇപ്പോഴീ തട്ടിലിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ തൂക്കത്തിന് അമ്മയുടെ തിരുനെറ്റിയിൽ തൊടുവെച്ച ഒരു തുളസിയില എടുത്തോണ്ട് വരൂ.
ഓ,
ഈ സ്വർണ്ണക്കട്ടികളെക്കാൾ പതിന്മടങ്ങ് ഭാരം ചിലപ്പോ അതിനുണ്ടെങ്കിലോ? അതും ഒരു പരീക്ഷണമാണ്.
ഇനിയെന്താണാവോ വേണ്ടത്?
അങ്ങ് അവിടേക്ക് ഇരുന്നാലും.
അമ്മേ മഹാമായി, അമ്മേ ഭഗവതി.
അമ്മേ മഹാമായേ, കുഞ്ഞെ, അവിടത്തേക്ക് എന്താണ് വേണ്ടത്? എന്താണ് ആഗ്രഹം?
എനിക്കോ? എനിക്ക് പൊങ്കാല മതി.
എവിടെ എവിടെയാ ബാലിക?
അയ്യോ
സംശയം വേണ്ട, വന്നത് അമ്മ തന്നെയാണ്, സാക്ഷാൽ ആറ്റുകാലമ്മ.
അമ്മേ, അമ്മേ ഭഗവതി.
അമ്മേ ഭഗവതി, അമ്മേ.
ഭഗവതി.